ഹായ്. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മക്കളെ സ്കൂളിൽ വിളിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ 2 ദിവസം കൊണ്ട് മഴ കാരണം തുണിയൊന്നും നനച്ചില്ല. അപ്പോൾ തുണിയൊക്കെ നനച്ച് കുളിച്ച് റെഡിയായി പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ തലയിൽ എണ്ണയൊക്കെ വെച്ച് ഇതാ കുളിക്കാൻ വേണ്ടി റെഡിയായി. അപ്പം ഞാനിതാ കുളിച്ച് വന്ന്, അപ്പം നിറയെ തുണി കിടന്നെന്ന് പറഞ്ഞില്ല. അപ്പോൾ തുണിയൊക്കെ ടെറസിൻ്റെ മേളിലാണ് അശയുള്ളത്. അപ്പോൾ അവിടെ കൊണ്ട് വിരിക്കാൻ വേണ്ടി വന്നു. സമയമായി വിളിക്കാൻ വേണ്ടി. എന്നാലും തുണി വിരിച്ചിട്ടിട്ട് പോയാൽ അഥവാ രാത്രി മഴ പെയ്താലും അതിന് മുമ്പേ കാറ്റടി കൊണ്ടെങ്കിലും കുറച്ചെങ്കിലും ഉണങ്ങുമല്ലോ. അപ്പം കുറച്ച് വെള്ളം തുറന്നിട്ട് ഇവിടെ ഒരു ഷെഡുണ്ട്. അപ്പോൾ ആ ഷെഡിനകത്ത് എടുത്തിടാം. അപ്പോൾ അവിടെ കിടന്നങ്ങ് ഉണങ്ങിക്കോളും. അതാണ് വിരിച്ചിട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചത്. കുറേ തുണിയുണ്ട്. അതാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര കിടന്ന് ഓടണത്. അങ്ങനെ തുണിയെല്ലാം വിരിച്ച് റെഡിയായി. അങ്ങനെ ഇരുന്നപ്പോൾ അതാ കാറ്റടിച്ചാൽ വളരെ സന്തോഷം. വെയിലില്ല, എന്നാലും കാറ്റടി കൊണ്ട് തുണി ഉണങ്ങുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ തുണിയെല്ലാം വിരിച്ച് കഴിഞ്ഞതാ. നേരത്തെ നനച്ചിട്ട തുണി ഷെഡിൽ ഉണങ്ങി കിടന്നു. അപ്പോൾ അതൊക്കെ ഷെഡിൽ നിന്ന് എടുത്ത് വീട്ടിൽ കൊണ്ട് വെച്ചിട്ടാണ് ഇനി റെഡിയായി മക്കളെ വിളിക്കാൻ പോവേണ്ടത്. അങ്ങനെ ഇതാ ഞാനിതാ ഒരുങ്ങാൻ വേണ്ടി വന്നിരുന്നു. മുഖമൊക്കെ തുടച്ച് വൃത്തിയാക്കി. അപ്പോൾ ഇനി പൗഡറൊക്കെ ഇടാം. ഞാൻ ഈ ക്രീമൊന്നും ഉപയോഗിക്കില്ല. പൗഡർ ഇട്ട് ഐലൈനർ എഴുതും, പൊട്ട് വയ്ക്കും, സിന്ദൂരം ഇടും, മസ്കാര അങ്ങനെയൊക്കെ എഴുതും. ക്രീം ഫൗണ്ടേഷൻ അങ്ങനെയൊന്നും ഉപയോഗിക്കില്ല. പിന്നെ ഫൗണ്ടേഷനൊക്കെ ഉപയോഗിക്കും ഈ എന്തെങ്കിലും ഇപ്പം ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം വീഡിയോ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും മേക്കപ്പിന് വേണ്ടി. അല്ലാതെ എവിടെയെങ്കിലും പോകുമ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ഒരുക്കം തന്നെ. പിന്നെ നന്നായിട്ട് ഒരുങ്ങും. പിന്നെ ഇതിപ്പോൾ സ്കൂളിൽ വന്ന് സിമ്പിളായിട്ട് അങ്ങനെ ഇതാ മസ്കാര എഴുതിയപ്പോൾ അതാ മസ്കാരയുടെ മഷിയായി. പിന്നെ അതിനെ തുടച്ച് വൃത്തിയാക്കി. നമ്മൾ അറിഞ്ഞൂടെ എവിടെ നമ്മളെ എല്ലാവരും എവിടെ പോയാലും ധൃതിപ്പെട്ടൊരു കാര്യം ചെയ്യുമ്പോൾ എല്ലാം പ്രശ്നത്തിലാവുള്ളൂ. അപ്പോൾ കണ്ണിൽ കരി എഴുതുമ്പം കണ്ണിനകത്ത് കരി കൊണ്ട് അത് നീറ്റലായി. അപ്പം ഞാനത് സിന്ദൂരം തൊട്ട് പൊട്ടൊക്കെ വെച്ച് റെഡിയായി ഇനി പോകാനുള്ള തയ്യാറെടുപ്പ്. അപ്പം മുടി ഞാൻ തോർത്തിയില്ലായിരുന്നു. അപ്പം മുടിയൊക്കെ തോർത്തി മുടി ഉടക്കറുത്ത് റെഡിയാക്കി. ഇനി പെട്ടെന്ന് ഉടക്കറുത്തൊരു ക്ലിപ്പ് കൂടെ വെച്ച് ഷോളൊക്കെ എടുത്തിട്ട് ഒരുങ്ങണം. അപ്പം അങ്ങനെ മുടി ഞാനിതാ രണ്ട് സൈഡിൽ നിന്ന് കുറച്ച് മുടി എടുത്ത് വെച്ച് ക്ലിപ്പിട്ട് റെഡിയായി. സമയം ഒരുപാടായതുകൊണ്ടാണ് ധൃതിയില്ല. അപ്പം വളമിട്ട് വാച്ചൊക്കെ കെട്ടി ഞാൻ റെഡിയായി. ഇനി കതവ് പൂട്ടി ഇറങ്ങണം. അങ്ങനെ ഇത് ഞാൻ കതവ് പൂട്ടി ഇറങ്ങി. ഇനി വണ്ടി എടുക്കണ ഒരു 10 മിനിറ്റ് യാത്ര. ഞാൻ ഹെൽമെറ്റൊക്കെ വെച്ച് നേരെ വണ്ടിയെടുത്ത് സ്കൂളിലേക്ക്. അപ്പം ഞാനിത് സ്കൂളിലെത്തി ആദ്യം മോളെ വിളിച്ച്, മോനെ വിളിക്കാൻ ഞാൻ പോയില്ല, മോളെ പറഞ്ഞു വിട്ട് മോൾ പോയി വിളിച്ചിട്ട് വന്ന്. അങ്ങനെ ഞങ്ങൾ മക്കളെയും വിളിച്ചുകൊണ്ട് വീടെത്തി. അപ്പോൾ അങ്ങനെ നിന്നപ്പോൾ ഉണ്ടതാ നമ്മളെ വീട്ടിൽ 2 പട്ടികളുണ്ട്. അപ്പോൾ അതിൽ ഒരു പട്ടി, ഇതിൻ്റെ പേര് ബെറി എന്നാണ്. ഭയങ്കര സ്നേഹം, മോൻ്റെ കൂടെയാണ് ഭയങ്കര സ്നേഹം. അപ്പോൾ അത് നമ്മളെ കണ്ട സന്തോഷത്തിൽ വന്ന് അതിൻ്റെ സന്തോഷം അങ്ങനെ വന്ന് മിണ്ടാതിരിക്കണം. അപ്പോൾ മറ്റേ ആൾ വന്നില്ല. രണ്ടുപേരും മറ്റൊരു വീഡിയോയിൽ കാണിക്കും. അപ്പോൾ ഇത് വിശേഷങ്ങൾ ഇതോടെ തീരണം. എല്ലാവർക്കും ബൈ.